ചളി ചളി.
ഇതാണ് ചെളി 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 ചെളി. പിടി കൈയടി കൈയടി കൈയടി.
കയ്യൂടി.
വാ, നടന്നു പോവാലോ നമുക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? ഏ എന്തൊക്കെയാണ്?
എടുക്കണ്ട, ഞാൻ ഞാൻ കുടിച്ചില്ല.
ഏ നീ നീ ഒന്ന് പോടാ.
ആ, കുളിച്ചിട്ടില്ല, എടുക്കണ്ട.
നീ എന്നെ വിളിച്ചാ, പെരുന്നാളിനൊന്ന് വിളിച്ചാ? അല്ലോ അബി,
ഉം ഓൻ പറഞ്ഞ തെറ്റില്ലാന്ന് പറഞ്ഞു.
പെരുന്നാളിനൊന്ന് വിളിച്ചാ എന്നെ? എങ്ങനെ മിണ്ടൂല മിണ്ടൂല എന്നാണ് പറഞ്ഞതെന്നാ പറയുന്നത്.
തെറ്റ് മിണ്ടൂലാന്ന്.
അസാനു അസാനു, ഇതാണ് നമ്മളുടെ അസാനക്കുട്ടന്റെ ഭവനം. അസാനു ഇങ്ങനെ അടിക്ക്, കൈയടി, കൈ ഇങ്ങനെ അടി. പ്രിയമുള്ളവരെ, ഇതാരാണെന്നറിയാമോ? കൈയെടുക്കടാ അസാനു, കൈയെടുക്ക്, കൈയെടുക്ക്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം, ഇതാണ് ഞങ്ങളുടെ സ്വന്തം അസാനക്കുട്ടൻ. നീ കാദർച്ചാനെ കുറിച്ച് നാട്ടിൽ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്ന കേട്ടു. അതെന്തിനാടാ അതെന്തിനാടാ? എന്ത്
കാദർച്ച വരുന്നുണ്ട്, ഞാൻ കാത്തിക്കാന്ന്.
നിന്റെ കാദർച്ചാന്ന് ആര് പറഞ്ഞു? ഞങ്ങൾ ഇവനെ ഇവനെ അതാണ് ഇവനെ ഇവിടെ ഇട്ട്.
നോക്കുക, ഇതാണ് റിഫയുടെ പൊന്നുമോനായിട്ടുള്ള അസാനു. മെഹനാസിനോട് ഒരൊറ്റ കാര്യം ചോദിക്കുകയാണ്, എന്ത് മനുഷ്യനാണ് മെഹനാസെ നീ? നോക്കുക, ഇവിടെ സൈഡിൽ ഒരു ഫോട്ടോ വെച്ച് തരാം. ഇത് മെഹനാസിന്റെ പുതിയ വൈഫാണ്. ഇത്തിരി ഉളുപ്പുമില്ലാതെ, അതായത് ഞാൻ മെഹനാസിനോട് പറയുകയാണ്, റിഫ മരിച്ചതിന് ശേഷം നീ കല്യാണം കഴിച്ച ഒരു പ്രശ്നവുമില്ല, അത് നിന്റെ ഇഷ്ടമാണ്. പക്ഷേ നല്ലൊരു പെരുന്നാൾ കഴിഞ്ഞു പോയി, നോമ്പ് കഴിഞ്ഞു പോയി, എന്തെങ്കിലും ഒരു ഡ്രസ്സിന്റെ കഷ്ണം ഈ ഒരു കുട്ടിക്ക് നീ മേടിച്ച് കൊടുത്തിനോ മെഹനാസെ? നീ ഒരു മനുഷ്യനാണോ മെഹനാസെ? അങ്ങനെ തന്നെ ഞാൻ ചോദിക്കുകയാണ്. അതായത് നമ്മുടെ ഖാദർബായി പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് റിഫയുടെ റിഫയുടെ വീട്ടിലേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഖാദർബായി പറയുകയാണ്, ഈ പൊന്നുമോൻ അസാനിന് പെരുന്നാളിന്റെ ദിവസം പോലും ഒരു ഡ്രസ്സിന്റെ കഷ്ണം പോലും ഈ മെഹനാസ് എടുത്തു കൊടുത്തില്ല. അതിനുശേഷം മെഹനാസ് എന്ത് ചെയ്യുന്നു? ഞാനൊരു സൈഡിൽ ഒരു ഒരു ഫോട്ടോ ഇവിടെ വെച്ച് തരാം, നോക്കുക. ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണ്. അതായത് വെറുതെ നമ്മുടെ ഈ അസാനു മോനെ എഡിറ്റ് ചെയ്ത് ഓരപ്പുറം ഉള്ളതുപോലെ എഡിറ്റ് ചെയ്ത് വെക്കുകയാണ്. നാണമുണ്ടോ മെഹനാസെ നിനക്ക്? അതായത് നിനക്ക് അസാനിന് ഒരു ഡ്രസ്സ് കൊടുക്കണമെങ്കിൽ എന്തൊക്കെ വഴിയുണ്ട്. നിന്റെ ചങ്ങായിമാരേക്കാം, ഇല്ലെങ്കിൽ നിന്നെ നീ നീ തന്നെ ഡയറക്റ്റ് പോയിക്കോ. റമദാൻ മാസത്തിൽ ആരും ഒന്നും പറയൂല. സ്വന്തം മകനെ കാണാൻ പോകരുത് നിനക്ക് കോടതി എന്തെങ്കിലും എഴുതി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു ഒരു എന്ത് ഞാൻ പറയുന്ന ഒരു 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 എവിടെയെങ്കിലും വെച്ചുകൂടി ഒരു ഡ്രസ്സ് പോയിട്ട് ഒരു കഷ്ണം പോലും, ഒരു തുണിയുടെ കഷ്ണം പോലും ഈ ഒരു മോന് ഈ മെഹനാസ് മേടിച്ചു കൊടുത്തിട്ടില്ല. നീ മനുഷ്യനാണോ മെഹനാസെ? നോക്കുക, ഇവിടെ വീണ്ടും ഞാൻ സൈഡിൽ ഒരു ഫോട്ടോ വെച്ച് തരാം. അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. ജീവിച്ചോ, നിന്റെ ഇഷ്ടമാണ്. പക്ഷെ സ്വന്തം മകനുണ്ട് എന്ന് പറയുന്ന ഒരു ഓർമ്മ വേണം മെഹനാസെ. നോക്കുക, മൂന്ന് വർഷത്തിന് മുമ്പ് ഞാനും നിങ്ങളും വളരെ വളരെ ഞെട്ടലോടുകൂടി കേട്ട ഒരു വാർത്തയാണ് rifa mehnu ആത്മഹത്യ ചെയ്തു എന്ന്. നമ്മൾ ആരും വിശ്വസിച്ചിട്ട് പോലുമില്ല റിഫ ആത്മഹത്യ ചെയ്യുമെന്ന്. കാരണം എന്താണ്? ആത്മഹത്യ ചെയ്യുന്നതിന് നാല് മണിക്കൂർ മുമ്പ് റിഫ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണ്. ബുർജ് ഖലീഫയുടെ അവിടെ നിന്ന് മെഹനാസുമുണ്ട്, റിഫയുമുണ്ട്, വേറെ ആരോ രണ്ട് പിള്ളേരുമുണ്ട്. അവരുടെ അവർക്കൊപ്പം നിന്നുള്ള ഫോട്ടോ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ അവർ അപ്ലോഡ് ചെയ്യുകയാണ്. അതിന്റെ താഴെ വരുന്ന കമന്റിന് അവർ അവർ ലൈക്ക് അടിക്കുകയാണ്, അതിന് റീപ്ലൈയും കൊടുക്കുകയാണ്. നോക്കുക, മരിക്കുന്നതിന് നാല് മണിക്കൂർ മുമ്പ് ഇത്ര നല്ല ഹാപ്പിയിലുണ്ടായിരുന്ന റിഫ ഒരു സുപ്രഭാതത്തിൽ ആരോടും അറിയാതെ ഒരു മൂന്ന് മണിക്കൂറിന്റെ ഗ്യാപ്പിൽ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആരെങ്കിലും വിശ്വസിക്കോ? നമ്മളൊക്കെ വിചാരിച്ചത് എന്തൊക്കെയോ പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് നമ്മളൊക്കെ മെഹനാസിനോട് ചോദിച്ചു, എന്താണ് മെഹനാസ് അവിടെ നടന്നത്? അപ്പോ മെഹനാസ് മീഡിയക്ക് മുമ്പിൽ മെഹനാസ് പറയുകയാണ്, റിഫക്ക് ഇഷ്ടം പോലെ ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ, അതായത് കുറെ ബോയ് ഫ്രണ്ടിന് റിഫ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു, അതിനെ ഞാൻ പിടിക്കുമ്പോഴാണ് റിഫ ആത്മഹത്യ ചെയ്തതെന്ന്. നോക്കുക, ഖാദർബായി നല്ല രീതിയിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. റിഫയുടെ കുടുംബത്തൊപ്പം കുടുംബത്തോടൊപ്പം ഖാദർബായി നിൽക്കുകയാണ്. അപ്പോൾ ഖാദർബായിയുടെ അന്വേഷണത്തിലൂടെയാണ് നമുക്കറിയുന്നത് മെഹനാസ് പറയുന്നത് പച്ചക്കള്ളമാണ്. മെഹനാസ് അവളെ അടിക്കുകയായിരുന്നു, മെഹനാസ് അവളെ ഉപദ്രവിക്കുകയായിരുന്നു, മെഹനാസിന്റെ പീഡനം സഹിക്കാൻ കഴിയാതെയാണ് അവൾ ആത്മഹത്യ ചെയ്തതാണ് നമ്മൾക്ക് പിന്നീടാണ് മനസ്സിലായത്. ഖാദർബായിക്ക് ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഇത്ര പൈതലായിട്ടുള്ള ഈ ഒരു മോനെ ഓർത്തെങ്കിലും ഒരു ഡ്രസ്സിന്റെ കഷ്ണമെങ്കിലും നിനക്ക് കൊടുത്തൂടെ മെഹനാസെ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നീ ഇപ്പോഴും ഒരു പെണ്ണും കൊട്ടി നല്ലൊരു സുഖമായിട്ട് ജീവിക്കും, നീ ജീവിക്കണ്ടെന്ന് പറയുന്നില്ല, അത് നിന്റെ ഇഷ്ടമാണ് മെഹനാസെ. പക്ഷേ ഇത്തിരി കരുണ വേണം, മനസ്സിന്റെ ഉള്ളിൽ ഇത്തിരി കരുണ കരുണ വേണം. പിന്നെ മെഹനാസിനൊക്കെ പെണ്ണ് കിട്ടി എന്ന് പറയുമ്പോ ഞാനടക്കം ഷോക്കാവുകയാണ്. ഇവനൊക്കെ പെണ്ണ, ഒരു പെണ്ണിനെ സോഷ്യൽ മീഡിയ നോക്കുക, റിഫയുടെ കരയുന്ന വോയിസ് ഒക്കെ നമ്മൾ കേട്ടതല്ലേ, മെഹനാസ് അടിക്കുന്നതും എല്ലാം റിഫ പറഞ്ഞു. ഖാദർബായിയുടെ അക്കൗണ്ടിൽ നിങ്ങൾ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾക്കറിയാം, രണ്ടു വർഷം മുമ്പ് അപ്ലോഡ് ചെയ്തത് റിഫ കരഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ കോണ്ടന്റ് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ പോലും കഴിയുന്നില്ല, അത്രമേൽ വേദനയാണ്. അതാണ് ഞാൻ പറയുമ്പോൾ ചെറുതായി കട്ട് കട്ടാകുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇവനൊക്കെ വീണ്ടും പെണ്ണ് കെട്ടുകയാണ്, അവളുടെ ഭാവി എന്താണെന്ന് എനിക്കറിയാം, സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്.
ഇവനൊക്കെ വീണ്ടും പെണ്ണും പെണ്ണും കിട്ടുകയാണ്. നല്ല സുഖിച്ച് ജീവിക്കടാ, ഒരു പ്രശ്നവുമില്ല. ആ ഒരു അസാനിനെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഓർത്തൂടെ? നീ പറയുമ്പോ പറയും റിഫയുടെ വീട്ടിലേക്ക് പോവാൻ എനിക്ക് അനുമതിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൊടുക്കാത്തതെന്ന്. നിനക്ക് വേറെ ഏതെങ്കിലും ഷോപ്പിലെങ്കിലും വെച്ചൂടെ? വല്ലാഹി സത്യം ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് റിഫയുടെ ഉമ്മയും ഉപ്പയും നല്ല മനുഷ്യന്മാരാണ്. നാളെ മെഹനാസ് ആ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, അതായത് സ്വന്തം മകന് ഒരു പാന്റും ഒരു ഷർട്ടും കൊണ്ട് അവിടേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ കല്ലെറിഞ്ഞൊന്നും ഇവനെ ഓടിക്കൂല, ഒരു പക്ഷേ മിണ്ടിയെന്ന് വരില്ല. കാരണം റിഫ എന്ന് പറയുന്ന അവരുടെ പൊന്നുമോളെ ഇവൻ കൊന്നതാണ്, അവൾ മരിക്കാൻ കാരണം ഇവനാണെന്ന് നമുക്കൊക്കെ അറിഞ്ഞതാണ്. അതുകൊണ്ട് അവർ മിണ്ടിയെന്ന് വരില്ല. പക്ഷേ എന്തെങ്കിലും കൊടുത്താൽ, സ്വന്തം മകൻ എന്തെങ്കിലും കൊടുത്താൽ അത് അവർ വേണ്ടെന്ന് വെക്കൂല. നിനക്ക് അതിനുള്ള ഭാഗ്യമെങ്കിലും ഉണ്ടോടാ മെഹനാസെ? നിനക്ക് ചത്തൂടി? ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുകയാണ്. പിന്നെ മെഹനാസിനെ കെട്ടിയവരോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ ഇഷ്ടമാണ്, നിന്റെ ഇഷ്ടമാണ്, ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ ഇനിയെങ്കിലും നല്ല ജീവിക്കുക. റിഫക്ക് പറ്റിയത് നിനക്ക് പറ്റാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഈ അടുത്തായിട്ടൊരു വാർത്ത കേൾക്കുകയാണ്, ഇവർ ഇപ്പൊ ഇപ്പൊ മെഹനാസ് കെട്ടിയ പെണ്ണുമായിട്ട് എന്തോ തെറ്റിയിട്ടുണ്ടെന്ന് ഖാദർബായിന്റെ അക്കൗണ്ടിൽ നിന്ന്. എന്തെന്നാടി, എന്ത് മനുഷ്യനാണ് നീ? അതായത് പൊന്നുപോലത്തെ റിഫ, നമ്മളൊക്കെ അതായത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന റിഫയുടെ മുഖമേയല്ല അവരുടെ റിയൽ ലൈഫ്. നോക്കുക, ഞാനും നിങ്ങളും മുമ്പ് റിഫ മെഹനുവിനെ കുറിച്ച് എന്താണ് വിചാരിച്ചത്? വലിയ റിച്ചാണ്, അവർ മരിച്ചു കഴിഞ്ഞതിന് ശേഷമല്ലേ അറിയുന്നത് വാടക വീട്ടിലാണുള്ളത്, ഒന്നുമില്ലാത്തവരാണെന്നൊക്കെ. അതായത് മെഹനാസിനോട് നിനക്ക് ഉളുപ്പുണ്ടോടെ മെഹനാസെ? അങ്ങനെ തന്നെ ഞാൻ ചോദിക്കുകയാണ്. എനിക്ക് ഈ ഒരു കണ്ടന്റിനെ കുറിച്ച് കൂടുതൽ പറയാൻ പറ്റാതെ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Okay, bye.